പ്രത്യേക ബ്ലോക്കായി ഏറ്റവും പുറകിലാണ് രാഹുലിന്റെ ഇരിപ്പിടം. നമുക്കറിയാം, പ്രതിപക്ഷത്തിന്റെ കുന്തമുനയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനങ്ങളിലൊക്കെ. ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ തിളങ്ങുന്നത് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ അപമാനിതരായി ഏറ്റവും പുറകിലത്തെ ബ്ലോക്കിൽ ഇരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏറ്റവും അപമാനിതനായി എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കും അത്രയ്ക്കും ഹീനമായ ആരോപണങ്ങളാണ് അദ്ദേഹം നേരിടുന്നത്. ഒരു ജനപ്രതിനിധി നേരിടുന്ന ആരോപണങ്ങളിൽ വച്ച് ഏറ്റവും ഹീനമായ ആരോപണം, മുമ്പെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പരാതി പ്രളയം, ഇതൊക്കെയാണ് ആ ജനപ്രതിനിധിക്കെതിരെ ഉള്ളത്. ഏതായാലും അപമാനിതരായി തല കുമ്പിട്ടിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. നിയമസഭയിൽ ഏറ്റവും ഒടുവിലത്തെ ബ്ലോക്കായി ആണ് അത് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. അത് പ്രതിപക്ഷത്തിന് ഏറ്റവും പുറകിലാണ് ഉള്ളത് ഇരിപ്പിടം. VS Anu ചേരുന്നു. അനു, കോൺഗ്രസിനെയും UDFനെയും വിഷമവൃത്തത്തിലാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അവസാന സീറ്റിൽ തലകുനിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. സഭയിലേക്ക് ഇദ്ദേഹം കടന്നു വരുമ്പോൾ മറ്റ് ജനപ്രതിനിധികളുടെ പ്രതികരണം, ശരീരഭാഷയൊക്കെ എങ്ങനെയായിരുന്നു?
ലക്ഷ്മി, ഇന്ന് 9:18 കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയുടെ പ്രധാന കവാടം കടന്ന് നിയമസഭയിലേക്ക് എത്തിയത്. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു AI സംശയം ഉന്നയിച്ചത് UDF convener Adoor പ്രകാശായിരുന്നു. കാരണം ഈ ശബ്ദം AI ആണോ എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ആ സംശയം ഉണ്ടായിരിക്കുന്നത് ഒരുപക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശനായിരിക്കണം. കാരണം താൻ വരരുത് എന്ന് ആഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പുറകിൽ വന്നിരിക്കുമ്പോൾ അത് AI Rahul ആയിരിക്കുമോ എന്നൊരു സംശയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ അത് AI ഉള്ള അല്ലെ AI പ്രകാരം സൃഷ്ടിച്ച രാഹുൽ ഒന്നുമല്ല. ശബ്ദവും എല്ലാമുള്ള ജീവനും ഒക്കെ ഉള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ വിലക്കുകളും അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ എല്ലാ വിലക്കുകളും മറികടന്നുകൊണ്ട് ഇന്ന് നിയമസഭയുടെ ഏറ്റവും പുറകിൽ പ്രതിപക്ഷ നിരയിൽ ലീഗ് MLA-മാർക്ക് തൊട്ടപ്പുറത്തേക്കൊരു പ്രത്യേക ബ്ലോക്കായി വന്നിരിക്കുന്നു. അത് ആ രാഹുൽ AI അല്ലെന്ന് നമുക്ക് വ്യക്തമായത് തൊട്ടുപുറകെ ലീഗിലെ തന്നെ MLA-മാരായിട്ടുള്ള പലരും, ഇപ്പോൾ TV Ibrahim, അതുകൂടാതെ തന്നെ പല MLA-മാർ അദ്ദേഹത്തിനോടൊപ്പം പോയി സംസാരിക്കുന്നു. ഈ പറയുന്ന നജീബ് കാന്തപുരവും AKM അഷ്റഫും രാഹുലിനോട് സംസാരിക്കുന്നു. അങ്ങനെ ഈ AI അല്ല ആ രാഹുൽ, ആ രാഹുൽ ജീവനുള്ള രാഹുൽ തന്നെയാണ്. ആ രാഹുലാണെന്ന് നിയമസഭയിലേക്ക് വന്നത്. അതിൽ ആദ്യം ആശ്ചര്യപ്പെട്ടിട്ടുണ്ടാവുക പ്രതിപക്ഷ നേതാവ് VD സതീശനായിരിക്കും. കാരണം അദ്ദേഹം ഈ അടഞ്ഞ അദ്ദേഹമാണെന്നും വരില്ല എന്നുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് രാഹുൽ ഇവിടെ എത്തിയിരിക്കുന്നു. മാത്രമല്ല, രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറാണ് വാഹനത്തിൽ കൊണ്ടുവരുന്നത്. കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ പറയുന്ന ലിഫ്റ്റിൽ കയറ്റി വിടുന്നത്, അതിനുശേഷം അങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് എവിടെയാണ് രാഹുലിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് ഈ കോൺഗ്രസ് നേതാക്കളും UDF നേതാക്കളും ഒക്കെ പറയുന്നത് പൊതുജനങ്ങളോട് പറയുന്നത് നന്നായിരിക്കും. കാരണം ലീഗ് നേതാക്കൾ സംസാരിക്കുകയും കുശലം പറയുകയും ചെയ്യുന്ന രാഹുൽ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കെട്ടിപ്പിടിച്ച് കയറ്റിവിടുന്ന രാഹുൽ, ഈ രാഹുലിനെയാണോ നിങ്ങൾ മാറ്റി നിർത്തുകയും അടഞ്ഞ അധ്യായം എന്ന് പറയുകയും ചെയ്യുന്നത് എന്നുള്ള ചോദ്യം പ്രധാനമായ ചോദ്യം ഉയരുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ അനുശോചന പ്രമേയം അവതരിപ്പിച്ച് അതിനുശേഷമുള്ള അനുശോചന ചടങ്ങ് നടക്കുകയാണ്. ഇപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി സംസാരിക്കുന്നു. തൊട്ടുമുമ്പ് KB Ganesh Kumar മന്ത്രിയാണ് സംസാരിച്ചത്. ഇന്ന് സഭയിലെ കക്ഷി നേതാക്കളാണ് ഇന്ന് സംസാരിക്കുക. ഏതെങ്കിലും വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക ബ്ലോക്കായിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ സംസാരിക്കാൻ വേണ്ടി കഴിയില്ല. ഏതായാലും വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാഹുലിൻ്റെ ഒരു സഭയിലേക്കുള്ള വരവ്. 9:18 നിയമസഭാ കവാടം കടക്കുകയും 9:20 മുഖ്യമന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിയമസഭയ്ക്ക് ഉള്ളിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് നേരത്തെ PV അൻവറിന് അനുവദിച്ച സീറ്റിൽ അദ്ദേഹം വന്നിരിക്കുന്നു. അത് ആദ്യഘട്ടത്തിൽ ഈ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതെന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ എന്താണ് എന്നുള്ള കാര്യത്തിൽ അവർക്കും ഒരു ആശ്ചര്യമുണ്ടായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവരാരും, കോൺഗ്രസ് നേതാക്കളാരും ഇതുവരെ രാഹുലിനോട് സഭയ്ക്കുള്ളിൽ വെച്ച് മിണ്ടിയിട്ടില്ല. പക്ഷേ ലീഗിലെ 3-4 MLA-മാർ അദ്ദേഹത്തോടൊപ്പം വന്ന് സംസാരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ സഭയ്ക്കുള്ളിൽ ഒരു പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഉണ്ടാകുമോ, സാധാരണ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയരുന്നത്. ഏതായാലും സഭാ നടപടികൾ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ UDF-ൽ നിന്ന് മാറി പ്രത്യേക ബ്ലോക്കായി സഭയുടെ ഏറ്റവും പുറകിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്.
കോൺഗ്രസ് MLA-മാർ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആ സഭയിലേക്ക് കടന്നു വരുമ്പോൾ? ഒപ്പം ഭരണപക്ഷ MLA-മാരുടെ ജനപ്രതിനിധികളുടെ പ്രതികരണം ഏത് തരത്തിലായിരുന്നു രാഹുൽ സഭയിൽ പ്രവേശിക്കുമ്പോൾ?
ലക്ഷ്മി, നിലവിൽ കോൺഗ്രസ് MLA-മാർ ആരും രാഹുലിനോട് സഭയ്ക്കുള്ളിൽ വെച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് സഭയിലെത്തുന്നതിന് മുമ്പ് KPCC അധ്യക്ഷൻ ആയി അദ്ദേഹം ഫോണിൽ സംസാരിച്ചു എന്ന് പറയുന്നു. അതിനുശേഷമാണ് താനിവിടേക്ക് എത്താനുള്ള തീരുമാനം അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ശനിയാഴ്ച അദ്ദേഹം പാലക്കാടേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. മണ്ഡലത്തിൽ സജീവമാകാനാണ് രാഹുലിൻ്റെ നീക്കം. മാത്രമല്ല, സഭയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ സജീവമാകാനും മണ്ഡലവുമായി അതായത് പാലക്കാടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സഭയിൽ സംസാരിക്കാനും രാഹുൽ ശ്രമിക്കും എന്നുള്ള കാര്യവും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ പറയുന്നു. അതായത് രാഹുൽ വളരെ സജീവമായ തൻ്റെ പൊളിറ്റിക്കൽ കരിയർ അത് സജീവമാക്കാൻ തന്നെയാണ് രാഹുലിൻ്റെ തീരുമാനം. അവിടെ സ്വാഭാവികമായും ഈ ട്രഷറി ബെഞ്ചിൽ നിന്നും ഏത് തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇന്ന് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമോ? പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ സഭാ സമ്മേളനം വരെ ഏറ്റവും അധികം പ്രതിപക്ഷത്തിൻ്റെ ആക്രമണ ഒരു കുന്തമുന എന്ന് വേണമെങ്കിൽ രാഹുലിനെ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ഇന്നിപ്പോൾ ഈ ആക്രമണങ്ങളുടെ എല്ലാ കുന്തമുനകളും രാഹുലിലേക്ക് നീങ്ങിയിരിക്കുന്ന സാഹചര്യമുണ്ട്. നേമം ഷജീർ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ന് KPCC യോഗം നടക്കുന്നുണ്ട്. അവിടെ അടക്കം ഈ വിഷയം ചർച്ചയാകും. പാർട്ടി മാറ്റി നിർത്തിയിരിക്കുന്ന ഒരാളോടൊപ്പം എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷന് ഇങ്ങനെ വരാൻ വേണ്ടി കഴിയുന്നത്? അത് അവിടെ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ഈ കോൺഗ്രസും പാർട്ടിയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് രാഹുലിന്റെ വിഷയം മാത്രമല്ല, രാഹുലിന്റെ തുടർ നടപടികളെല്ലാം തന്നെ ഇപ്പോൾ നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായിട്ടുള്ള സൈബർ ആക്രമണം ഒന്ന് നോക്കിയാൽ സതീശനെതിരെ എത്ര മോശം ഭാഷയിലാണ് ഈ സൈബർ അറ്റാക്ക് നടന്നത്. അതെല്ലാം ഈ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ UDFിൻ്റെയോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന രാഹുലിൻ്റെയും ഷാഫിയുടെയും ഒക്കെ ഏറ്റവും അടുത്ത സൈബർ ഹാൻഡിലുകളാണ് അത്രമേൽ രൂക്ഷമായ കടന്നാക്രമണം പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയിട്ടുള്ളത്. ആ വിഷയങ്ങളൊക്കെ ഇന്നത്തെ ഒരുപക്ഷത്തെ KPCC യോഗത്തിൽ ചർച്ചയ്ക്ക് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, VD Satheesan തൻ്റെ നിലപാട് ഈ യോഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്യും. അതിനു മുമ്പ് സഭയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ ആകാംക്ഷയോടുകൂടി നമ്മൾ കാണേണ്ടത്. ഏതായാലും കോൺഗ്രസിനെ ആകെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് ഒരു നിലപാടാണ് രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് അത് അടഞ്ഞ അധ്യായമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് അടഞ്ഞ അധ്യായമല്ല, തുറന്ന അധ്യായമായി AI അല്ലാതെ യഥാർത്ഥ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ തൊട്ടു പുറകിൽ ഇരിപ്പുണ്ട് നിയമസഭയിൽ. ലക്ഷ്മി.